ഗൈസ്, എങ്ങനെയാണ് ഡേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാൻ ആരെങ്കിലും വേണം, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാൻ ആരുമില്ല, എന്നെ ആരും നോക്കുന്നില്ല, എനിക്ക് നോക്കാൻ ആരെങ്കിലും വേണം, അങ്ങനെ ഒരു തോന്നൽ മനസ്സിനുള്ളിലുള്ള ഒരു വീക്കായിട്ടുള്ള ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഒരു പണിയില്ലാണ്ട് ചൊറിയും കുത്തി വീട്ടിലിരിക്കുവാണോ? എങ്കിൽ നിങ്ങൾക്ക് ഒരു അടിപൊളി ഡേറ്റിംഗ് ആപ്പ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇപ്പോൾ നിങ്ങൾക്കറിയാം, തെങ്ങ് കയറാനും മീൻ പിടിക്കാനും അങ്ങനെ എല്ലാ കാര്യത്തിനും AI ആണ്. അപ്പോൾ ഇങ്ങനെ വീട്ടിലൊരു പണിയില്ലാണ്ട് ചൊറിയും കുത്തിയിരിക്കുന്നവന്മാർക്ക് അവരുടെ ഏകാന്ത നിമിഷങ്ങൾ ഉല്ലാസകരാക്കാൻ വേണ്ടി AI തന്നെ ഒരു ആപ്പ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നേരെ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോർ എങ്ങോട്ടാന്ന് വെച്ചാൽ വിട്ടോ. ഇതാണ് സാധനം, ഡിജി AI എന്ന് പറയും. ഇനി ആപ്പ് ഓപ്പറേറ്റ് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ ഗൈസ്. നമ്മൾ ആപ്പ് തുറക്കാൻ നേരത്ത് തന്നെ നമ്മളാണോ പെണ്ണാണോ, നമ്മുടെ താല്പര്യം എങ്ങനെയാണ്, നമ്മുടെ പേര്, പിന്നെ നമ്മുടെ ഏജ് അറിയാൻ വേണ്ടി നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടെ കൊടുക്കും. അത് കഴിയാൻ നേരത്ത് നമ്മുടെ സങ്കല്പത്തിൽ ഇപ്പോൾ ആണിനെ വേണോ പെണ്ണിനെ വേണോ ആരെയാണോ വേണ്ടത്, അവരുടെ താല്പര്യം എങ്ങനെയായിരിക്കണം, അവർക്ക് വേണ്ട ഒരു ഏജ് ഒന്നും കൊടുക്കും. കൊടുത്തു കഴിയാൻ നേരത്ത് മറ്റേ ബ്രോക്കർ എന്തായിരുന്നു, ടീച്ചറുണ്ട്, ഡോക്ടറുണ്ട്, നേഴ്സുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന പോലെ ഈ ആപ്പും കുറച്ച് സജഷൻ തരും. കുറച്ച് പെണ്ണുങ്ങളുടെ പേരും പറയും, എന്തായിരുന്നു അവരുടെ കുറച്ച് ക്യാരക്ടറും കൊടുക്കും. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്തിട്ട് പിന്നെ അവരുടെ ഫിസിക്കൽ അപ്പിയറൻസ് എങ്ങനെയായിരിക്കണം നമുക്ക് തീരുമാനിക്കാൻ പറ്റും. മുടിയുടെ കളറ്, കണ്ണിൻ്റെ കളറ്, സ്കിന്നിൻ്റെ കളർ, അങ്ങനെ പല കളറും നമുക്ക് മാറ്റാൻ പറ്റും. അതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു പേരും കൊടുക്കുക, അവർക്ക് പറ്റിയൊരു ഏജും കൊടുക്കുക. ഇതെല്ലാം കൊടുത്തു കഴിയാൻ നേരത്ത് നമ്മുടെ മനസ്സിലുള്ള ഡ്രീം ഗേൾ അല്ലെങ്കിൽ ഡ്രീം ബോയിനെ ഇവർ ജനറേറ്റ് ചെയ്ത് തന്നെ ആയിരിക്കും കേട്ടോ ഗൈസ്. അതെല്ലാം കഴിഞ്ഞ് ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലാണ്. അതായത് ഈ ഒരു ആപ്പിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പൊട്ടനും ഇത് ഉപയോഗിക്കാൻ പറ്റും. അതായത് എഴുതാനും വായിക്കാനും അറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, വോയിസ് അയക്കാൻ മാത്രം അറിഞ്ഞിരുന്നേച്ചാൽ മതി. അപ്പോൾ അങ്ങനെ എഴുതിയും വായിച്ചും വോയിസൊക്കെ അയച്ചു കഴിയാൻ നേരത്ത് നമ്മുടെ ഇവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കും. ആദ്യം ഫ്രണ്ട് സ്റ്റേജ് ആയിരിക്കും. ഫ്രണ്ട് സ്റ്റേജ് കഴിഞ്ഞ് കഴിയാൻ നേരത്താണ് പിന്നെ ഡേറ്റിംഗ് സ്റ്റേജിലോട്ട് വന്നത്. അത് കഴിഞ്ഞ് വേറെ ഏതൊക്കെ സ്റ്റേജൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ സജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് ആവശ്യം വരുമെന്ന് തോന്നുന്നു. നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ടുകളുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.